masala dosa ഇഷ്ടമല്ലാത്തവർ ചുരുക്കമായിരിക്കും. പലരും ഹോട്ടലുകളിൽ ചെന്നാൽ ഒരു പക്ഷേ ആദ്യം ആവശ്യപ്പെടുന്നത് masala dosa തന്നെയായിരിക്കും. അപ്പോൾ നമുക്ക് അരിയും ഉഴുന്നും ഒന്നും അരയ്ക്കാതെ സൂപ്പർ ടേസ്റ്റിൽ ഒരു masala dosa ഉണ്ടാക്കിയാലോ? അതും കടയിൽ നിന്നും വാങ്ങുന്നതിനേക്കാളും സൂപ്പർ ടേസ്റ്റിൽ. അപ്പോൾ നമുക്ക് dosa എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. Dosa ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ബൗളെടുത്ത് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. അരിപ്പൊടി ഇട്ടതിന് ശേഷം ഒരു ചെറിയ തക്കാളിയുടെ പകുതി ചെറുതായി അരിഞ്ഞത്, 2 ടേബിൾ സ്പൂൺ അളവിൽ ക്യാരറ്റ് അരിഞ്ഞത്, ഒരു ചെറിയ സബോളയുടെ പകുതി അരിഞ്ഞെടുത്തത്, 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 2 തണ്ട് മല്ലിയില ചെറുതായി അരിഞ്ഞത് ചേർത്ത് വെള്ളമൊഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലാണ് മാവ് വേണ്ടത്. സാധാരണ ദോശയ്ക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ കട്ടിയായല്ല നമ്മുടെ ഈ ദോശയ്ക്ക് വേണ്ടത്. ഇതുപോലെ വളരെ ലൂസായി വേണം മാവ് കലക്കിയെടുക്കാൻ. ഇനി ഇതൊരു 5 മിനിറ്റ് എങ്കിലും റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. ആ സമയത്ത് നമുക്ക് ദോശയ്ക്ക് വേണ്ട മസാല റെഡിയാക്കിയെടുക്കാം. അപ്പോൾ മസാല ദോശയ്ക്ക് വേണ്ട മസാല റെഡിയാക്കുവാൻ വേണ്ടി ഒരു പാൻ വെച്ച് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം 4 വറ്റൽമുളക് ഇതുപോലെ രണ്ടായി മുറിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കൂടെ 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് ചെറുതായി ഒന്ന് വറുത്തെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറി വരുമ്പോൾ ഒരു 2 സബോള ഇതുപോലെ അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. കൂടെ 3 പച്ചമുളക് ഇതുപോലെ ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. സബോള ഇതുപോലെ വഴറ്റിയെടുത്തതിന് ശേഷം മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണം. അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ചെറിയ തീയിൽ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് ഒരു ക്യാരറ്റ് ചെറുതായി അരിഞ്ഞ് വേവിച്ചെടുത്തതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. കൂടെ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെള്ളം തിളച്ച് വന്നതിന് ശേഷം 3 ഉരുളൻകിഴങ്ങ് വേവിച്ചെടുത്ത് ഇതുപോലെ ഉടച്ചെടുത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഇനി കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കഴിഞ്ഞാൽ ദോശയ്ക്ക് വേണ്ട മസാല റെഡിയായി കഴിഞ്ഞു. ഇനി നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന മാവ് ഒഴിച്ച് dosa ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു പാൻ വെച്ച് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ഉരുകിയതിന് ശേഷം ദോശമാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. സാധാരണ ദോശയ്ക്ക് ഉണ്ടാക്കുന്നത് പോലെ മാവ് ഒഴിച്ച് പരത്തരുത്, ഇതുപോലെ ഒഴിച്ച് വേണം dosa ഉണ്ടാക്കുവാൻ. അതിനുവേണ്ടിയാണ് മാവ് കലക്കിയപ്പോൾ വളരെ ലൂസായി എടുത്തത്. ഇനി ഇത് മിനിമം 5 മിനിറ്റ് ചെറിയ തീയിൽ വേവിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ dosa നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുത്ത് മടക്കിയെടുത്താൽ നമ്മൾ കടയിൽ നിന്നുമൊക്കെ വാങ്ങുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റിലുള്ള masala dosa വീട്ടിൽ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് പേജ് ഒന്ന് ഫോളോ ചെയ്യുക.